നമുക്ക് ആദ്യം ഒരാളെ പരിചയപ്പെടാം. പരിചയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിൽ പോലും ഒന്ന്
അടിക്കണവർ എപ്പോഴായാലും എം അടിക്കും. അതെന്നാലും എം അടിക്കും. അടിക്കാൻ തോന്നി അടിക്കണം, അത്ര തന്നെ.
അല്ല, ഇതൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞാല്, പരസ്യമായിട്ട് പറഞ്ഞ പോലീസിന് ഒന്നും പേടിയില്ല.
പോലീസിന് എന്തിനു പേടിക്കണേ? എം അടിക്കണവർ എന്തായാലും എം അടിക്കില്ലേ? അതിനിപ്പോ നമുക്ക് സിനിമ കാണണമെന്നില്ലല്ലോ. എം അടിക്കാൻ തോന്നണമെങ്കിൽ ഫുൾ ഓൺ ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ എം അടിക്കണവർ എം അടിക്കും.
മനസ്സിലായല്ലോ അല്ലേ? ആളെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ബിഗ് ബോസിലുണ്ട് ആള്. ഇപ്പോൾ ബിഗ് ബോസിലാണ്. എന്താണ് പറഞ്ഞത്? MDM, മാരക മയക്കുമരുന്നായ MDMനെ പരസ്യമായി പ്രോത്സാഹിപ്പിച്ച ഒരു വ്യക്തി ഇപ്പോഴുള്ളത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഷോയിലാണ്. ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും ഉത്തരം കിട്ടില്ല. ഞാൻ ഇവർ ബിഗ് ബോസിലുണ്ട് എന്നറിയുമ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. കാരണം ഇവരെ ഞാൻ കണ്ടിട്ടുള്ളത് MDM എന്ന് പറയുന്ന മാരക മയക്കുമരുന്നിന് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ടാണ്. അതല്ലാതെ എനിക്ക് ഇവരെ അറിയില്ല. പക്ഷെ അതിനേക്കാൾ എന്നെ ഏറെ ഞെട്ടിപ്പിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, angelina maria എന്ന് പറയപ്പെടുന്ന ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് നടൻ mohanlal നൽകിയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ, ഇവരെ പരിചയപ്പെടുത്തിയ ഒരു രീതിയാണ്. അതൊന്ന് ആദ്യം നമുക്കൊന്ന് കാണാം.
വെറും 20 വയസ്സ് എന്ന് വെച്ചാൽ ആളെ വില കുറച്ച് കാണണ്ട, കാന്താരിയാണ്. സ്വന്തം നിലപാടുകൾ മുഖം നോക്കാതെ വിളിച്ചു പറയുന്ന ഒരു പെൺകുട്ടി. അങ്ങനെ ഒരു ചരിത്രമുണ്ട്.
സ്വന്തം നിലപാടുകൾ മുഖം നോക്കാതെ വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. ലാലേട്ടാ, നിങ്ങളുടെ സിനിമയിൽ നിങ്ങൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്, narcotic is a dirty business. അത് ജീവിതത്തിൽ നിങ്ങൾ അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എത്രത്തോളം എന്നുള്ളത് എനിക്കറിയില്ല. മലയാളം മാത്രമല്ല ഇന്ത്യ രാജ്യമടക്കം അങ്ങേ അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മാസ് BGM ഇട്ട് 1000 കോടി ചിലവിട്ടിട്ട് ഒരു നടനെ സൃഷ്ടിച്ചതിലൂടെ വളർന്നു വന്ന ഒരാളല്ല നിങ്ങൾ. അഭിനയ മികവിലൂടെ തൻ്റെതായിട്ടുള്ള കഴിവിലൂടെ ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു നടനാണ് നിങ്ങൾ. ആ നടൻ ഒരാളെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് എത്രത്തോളം ശരിയുള്ള കാര്യമാണ്? കാരണം നിങ്ങളെ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുകയാണ് ഏഷ്യനെറ്റ്. പക്ഷെ ആ ഏഷ്യനെറ്റ് ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരാളെ കുറിച്ച് പറയുമ്പോൾ അയാളെക്കുറിച്ച് കുറച്ചെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമല്ലേ? പക്ഷെ അതുപോലും അങ്ങയിൽ കണ്ടില്ല. അത് മാത്രമല്ല, ഈ ഏഷ്യനെറ്റിന്റെ എന്റർടൈൻമെന്റ് ഡെസ്ക് ആണല്ലോ ഇപ്പോൾ bigg boss എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൊണ്ടുവന്നിട്ടുള്ളത്. ഏഷ്യനെറ്റ് ന്യൂസ് ചാനലിന്റെ ന്യൂസ് ഡെസ്ക് വാർത്ത കൈകാര്യം ചെയ്യുന്ന ചാനല് ലഹരിക്കെതിരെ വാതോരാതെ സംസാരിച്ചുകൊണ്ട് അതിനെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി അടക്കം ചെയ്തുകൊണ്ട് പോകുന്ന ഇടത്ത് വെച്ചാണ് ലഹരിയെ പ്രോത്സാഹിപ്പിച്ച ഒരാൾ ബിഗ് ബോസിൽ ഉണ്ടാകുന്നത്. എനിക്കറിയാമേലായിട്ട് ചോദിക്കുക, ഇതൊക്കെ എന്താണ്?
അതല്ലാതെ ഈ പറയപ്പെടുന്ന, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, ഈ പറയപ്പെടുന്ന ഏഞ്ചലിൻ മരിയ എന്ന് പറയപ്പെടുന്ന ഒരു പെണ്ണിനെ നിങ്ങൾ ഈ ഒരു പരാമർശത്തിലൂടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനില്ല, എനിക്കറിയില്ല. ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ട് പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ പോലും ഇന്ത്യ രാജ്യത്ത് ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ഷോ എന്നുള്ള മാർക്കറ്റ് വാല്യൂവിനെ മുൻനിർത്തിയിട്ട് ചോദിക്കുകയാണ്, ഡ്രഗ്സിനെ പ്രൊമോട്ട് ചെയ്ത അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ, അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ ഒരാളെ എന്തടിസ്ഥാനത്തിലാണ് ഈ ഷോയിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്? ഈ ഷോയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരീകരിക്കാത്ത ആരോപണങ്ങളായതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പരിശോധിക്കണം. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ലഹരിയെ പ്രൊമോട്ട് ചെയ്ത ഒരാളെ നടനും അതുപോലെ തന്നെ ഈ ഷോയുടെ അവതാരകനുമായിട്ടുള്ള ലാലേട്ടൻ എന്തടിസ്ഥാനത്തിൽ ബൂസ്റ്റ് ചെയ്തു? അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നില്ലേ? അതുകൂടാതെ ഈ ഷോയിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾ വന്നത്? എനിക്കറിയാമേലായിട്ട് ചോദിക്കുകയാണ്, എക്സൈസ് പല വിഷയങ്ങളിൽ നടപടിയെടുക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെ കള്ളു കുടിക്കുന്ന ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ കുറച്ച് യുവതികൾക്കെതിരെ, അത് സർക്കാർ അംഗീകാരമുള്ള ഒരിടത്ത് പോയിട്ട് കള്ളു കുടിക്കുന്ന ഒരു വീഡിയോ ഇട്ടതിന് കുറച്ച് യുവതികൾക്കെതിരെ കേസെടുത്തിരുന്നു. ഇത്രയും വലിയ ഡ്രഗ് എന്ന് പറയുന്ന MDM എന്ന് പറയുന്നത് കേവലം ഒരു സാദാസീത മയക്കുമരുന്നൊന്നുമല്ല. ഒരുപാട് കുടുംബങ്ങൾ ഇന്നും അതിന്റെ വേദനയിൽ കഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇന്നും ആ ദുരിതം അനുഭവിക്കുകയാണ്. എൻ്റെ ഓഫീസിൽ തന്നെ നിരവധി കുടുംബങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രഗിനെതിരാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കുടുംബങ്ങളുടെ വിഷമങ്ങൾ തന്നെയാണ്. ആ വിഷമങ്ങൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരിക്കെതിരെ മനസ്സറിഞ്ഞ് നിൽക്കണമെന്ന് തോന്നിയപ്പോഴാണ്. ഇത്രയും അപകടം പിടിച്ചൊരു ഡ്രഗ് വേറെയില്ല. ഈ MDMനെ പിന്തുണക്കുക പോയിട്ട് ഈ MDMനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഇരിക്കവെയാണ് അതിനെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ഒരു സിനിമയിൽ അഭിനയിച്ചു, ഉമർ ലുലുവിന്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ സിനിമ അത്രമേൽ ഹിറ്റൊന്നുമല്ല. ഇത്തരം വിവാദങ്ങളിലൂടെ പോയി എന്നുള്ളതല്ലാതെ ഈ പറയപ്പെടുന്ന യുവതി ഹിറ്റടിച്ചത് MDM എന്നുള്ള എം അടിക്കട്ടെ, എം അടിച്ചാൽ എന്ത് കുഴപ്പം എന്ന് ചോദിച്ചതിലൂടെയാണ്. അങ്ങനെ ചോദിച്ച ഒരാളുടെ ക്രെഡിബിലിറ്റി എന്താണ്? I mean, എന്താണ് അവരുടെ നിലപാട്? ലാലേട്ടൻ പറഞ്ഞല്ലോ, നിലപാടുകൾ മുഖത്ത് നോക്കിയിട്ട് പറയാൻ ഒരു മടിയും കാണിക്കാത്ത ഒരാളാണെന്ന്. എന്ത് നിലപാടാണ് പറഞ്ഞത്? എന്താണ് ഇവർ പറഞ്ഞ നിലപാട്? ആ നിലപാട് ഇന്ന് സമൂഹത്തിൽ എത്രത്തോളം ദോഷം ചെയ്യുന്ന നിലപാടാണ്? എന്തേ ബിഗ് ബോസിലേക്ക് ആളെ കിട്ടുന്നില്ലേ? ആളെ കിട്ടാത്തത് കൊണ്ടാണോ കിട്ടിയവരെയൊക്കെ എടുത്തു കൊണ്ടുപോയത്? ഞാൻ പറയുന്നത് ഇത് ലോകം കാണുന്ന ഒരു ഷോ ആയതുകൊണ്ട് തന്നെ ഇത്തരം ഷോകളിൽ പരിചയപ്പെടുത്തിയ ഒരു വ്യക്തി ആരാണ് എന്നുള്ളതൊന്ന് ചിന്തിക്കുക.
ഒരുപാട് ആളുകൾക്കൊക്കെ പല രീതിയിലുള്ള സംഭവം കേസുകൾ ഉണ്ടാവാം, പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതല്ല, നാടിന് തന്നെ വിപത്തായി കിടക്കുന്ന MDMA ഉപയോഗിക്കുന്നതിൽ എന്ത് തെറ്റ്, അത് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞ ഒരാൾ ഒരു ഷോയുടെ ഭാഗമാകുമ്പോൾ ആ ഷോ എത്രത്തോളം വാല്യൂ ഉള്ള ഷോ ആണ്. അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ, അതും മലയാളത്തിന്റെ നല്ല ഇന്ത്യയിലെ താരമൂല്യമുള്ള ഒരു നടൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നിലപാടുകളുടെ രാജകുമാരി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നിങ്ങൾ കാന്താരി എന്ന് പറഞ്ഞു, അതിലൊന്നും തെറ്റില്ല. എനിക്ക് angelina maria എന്ന് പറയപ്പെടുന്ന ഈ യുവതിയോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഈ പരാമർശം അപകടമാണ്. ഈ പരാമർശം അപകടമാണ്. അതിനുശേഷം ഈ പറയപ്പെടുന്ന പെൺകുട്ടി ഈ പരാമർശത്തിൽ മാപ്പൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. ശരിയാണ്, ഒരാൾക്ക് തെറ്റൊക്കെ പറ്റാം. പക്ഷെ ഞാൻ അറിഞ്ഞത് നിലപാടുകളുടെ രാജകുമാരി എന്നൊക്കെ നിലപാടുകൾ തുറന്നു പറയാൻ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ച കാണിച്ചിട്ടില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞ ഒരാളെന്ന നിലക്ക് ഞാൻ ഇവർ പറഞ്ഞതായിട്ട് കേട്ടിട്ടുള്ള ഏക വിഷയം ഇത് മാത്രമാണ്. ഇതിൽ മാപ്പ് ചോദിച്ചു, ഒരാൾ മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ വിഷയം തീർന്നു, സ്വാഭാവികമാണ്. അവർക്ക് എന്തോ ഒരു രോഗം ഉണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ അതല്ല വിഷയം. ഈ ഒരു നിലപാടല്ലാതെ വേറൊരു നിലപാട് എനിക്ക് അറിഞ്ഞിട്ടില്ല. ഈ ഒരൊറ്റ കാര്യത്തിന്റെ പേരിലാണോ ബിഗ് ബോസ് ഇവരെ എടുത്തത്? ഇതൊക്കെ സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം എന്താണ്? ഇപ്പോ ഒരുപാട് ആളുകൾ അക്കൂട്ടത്തിലുണ്ട്, പല ആളുകൾ അക്കൂട്ടത്തിലുണ്ട്. ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് തമാശകൾ, ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളൊരു വിവാദമല്ല ഇത്. ഇത് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ MDM എന്ന് പറയുന്ന ഈ ലോകം തന്നെ, ഈ രാജ്യം തന്നെ ഭയക്കുന്ന മാരക മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അങ്ങനെ ഒരു പരാമർശം നടത്തിയതിലൂടെയല്ലാതെ, ഒരു നടി എന്നുള്ള ലേബിളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതല്ലാതെ ഇവര് പറഞ്ഞ നിലപാട് എന്താണെന്ന് പറയേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ഇപ്പൊ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടനെ എഴുതി കൊടുത്തു കാണും. എഴുതിയിട്ട് ലാലേട്ടന്റെ കയ്യിൽ കൊടുത്തതാണ്. ലാലേട്ടൻ അത് പഠിച്ച് വളരെ ഭംഗിയായി പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ അറിയില്ലല്ലോ ഇയാളെ, ഏഞ്ചലിൻ മരിയയെ. എന്തായാലും അപകടകരമായ ഒരു പരാമർശം നടത്തിയ ഒരാൾ, അപകടകരമായ പരാമർശം നടത്തിയ ഒരാൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലൂടെ വരുമ്പോൾ അത് പൊതുജനങ്ങൾ കാണുന്ന രീതി ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. News desk, Public Kerala.